സിലിണ്ടർ അണ്ണൻ, സിലിണ്ടർ അണ്ണൻ എന്നൊക്കെ പറഞ്ഞ് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത സമയത്ത് അച്ഛൻ സെറ്റ് വന്നിരുന്നു.
ആ സിലിണ്ടർ ആണെന്നൊക്കെ പറയുന്നത്. ആ ആ
അപ്പോൾ കബീർജി ഉണ്ടായിരുന്നു.
ആ
പുള്ളി അച്ഛനെ കണ്ടപ്പോൾ ഓടി എണീറ്റ് വന്ന്, പുള്ളി അങ്ങ് ഇരിക്കും. അച്ഛൻ കണ്ടപ്പോൾ അവിടെ നിന്ന് ഓടി എണീറ്റ് വന്ന് അച്ഛനെ കാല് തൊട്ട് തൊഴുത് എന്നിട്ടാണ് അയാൾ അച്ഛൻ സംസാരിച്ചത്.
ആ
അറിയില്ല, കുറച്ച് മസിൽ പിടുത്തം ഉണ്ടായിരുന്നു പല സീനിലും. ഉണ്ണിച്ചേട്ടൻ അത് കറക്റ്റായിട്ട് കണ്ടു. ഇവിടെ റിലാക്സ്, നീ റിലാക്സ് ചെയ്യ്, കൂളായിട്ട് ചെയ്യ് എന്ന് പറയും. ഇത് കണ്ടു കഴിയുമ്പോഴേക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ, നിനക്കിനി പെണ്ണ് കിട്ടാൻ പോകുന്നില്ല, സ്ത്രീകളെല്ലാവരും നിന്നെ വെറുക്കും എന്ന സെറ്റിൽ പലവരും, ചീഫ് അസോസിയേറ്റായ സംബന്ധ കേട്ടനും എല്ലാവരും പറഞ്ഞിരുന്നു, നിന്നെ ഇനി പെണ്ണ് അവയ്ക്കിനി പെണ്ണ് കിട്ടത്തില്ലടാ. ഓഡിയൻസ് തരുന്ന ആ ഒരു സപ്പോർട്ടും ആ ഒരു സ്നേഹവും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അത് ഇനിയും ഇതുപോലുള്ള സപ്പോർട്ട് ഇനി അടുത്ത ഫിലിമിലാണെങ്കിൽ പോലും അച്ഛനും അപ്പൂപ്പനും കൊടുത്ത അതേ സപ്പോർട്ട് എനിക്ക് ഇനിയുള്ള പടങ്ങളിലും നിങ്ങൾ തരണം. മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും, ആദ്യത്തെ പടമായിട്ടുള്ളൊരു മിസ്റ്റേക്സ് കുറച്ച് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്, കുറച്ചേറെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഇനിയും അടുത്ത പടത്തിൽ ഞാൻ മാറ്റിയെടുത്ത് നന്നായിട്ട് ചെയ്തു തരാം എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ഇനിയും നിങ്ങളെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം, നിങ്ങളുടെ എല്ലാവരും ഓഡിയൻസിൻ്റെയൊക്കെ സപ്പോർട്ട് ഇനിയും വേണം എനിക്ക്.
ആ അതെ അതെ. ആദ്യ സിനിമയാണ്, ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. ഇത്രയും വലിയ ബഡ്ജറ്റിലുള്ള സിനിമ മാർക്കോയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയായിരുന്നു ആദ്യം തന്നെ?
അത് ഉണ്ണിച്ചേട്ടൻ എന്നെ ഇതുപോലൊരു ദിവസം വാട്സാപ്പിൽ എനിക്കൊരു മെസ്സേജ് അയച്ചു, ഒരു സന്ദേശം അയച്ചു. അങ്ങനെ ഒരു പ്രോജക്റ്റിനെ പറ്റി സംസാരിക്കാനുണ്ട്. അങ്ങനെ ഹനീഫ് സാറിനെ, ഉണ്ണിച്ചേട്ടനെ വിളിച്ചു, ഹനീഫ് സാറിനെ വിളിച്ചു. ആൻഡ് അങ്ങനെയായിരുന്നു ആ സ്റ്റോറി പോയിരുന്നത്. അങ്ങനെ വിളിച്ച് സ്റ്റോറിയൊക്കെ കേട്ടു. പിന്നെ പിന്നെ ഇവിടെ എത്തി. പിന്നെ അതെ
ഇതിപ്പോ ആദ്യ സിനിമ കാണുന്നത് അച്ഛൻ്റെ കൂടെയായിരുന്നു.
അതെ, അച്ഛനും അമ്മയുണ്ടായിരുന്നു.
എത്രത്തോളം ടെൻഷൻ ഉണ്ടായിരുന്നു?
ഭയങ്കര ടെൻഷനായിരുന്നു. നല്ല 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 പേടിയോടുകൂടിയാണ് ഞാനത് കണ്ടത്. കാരണം അച്ഛനിരിക്കുന്നത് ആദ്യം സത്യം പറഞ്ഞാൽ അച്ഛൻ ഇല്ലായിരുന്നു. അച്ഛൻ വിലായത്ത് ബുദ്ധ എന്നുള്ള പടത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു.
അതെ അതെ
അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ എങ്ങനെയെങ്കിലും ഒന്ന് വരാൻ പറ്റും. ആദ്യം അച്ഛൻ ഇല്ലാത്തതിൻ്റെ വിഷമമായിരുന്നു എനിക്ക്. ഇത് ശരിക്കും ഉണ്ടായ സംഭവം ഞാൻ കൂട്ടുകാരടുത്ത് പറഞ്ഞ കാര്യം, അച്ഛൻ ആദ്യം അച്ഛൻ ഫസ്റ്റ് പടം കാണുമ്പോൾ അച്ഛൻ ഇല്ലല്ലോ എന്ന വിഷമമായിരുന്നു. അപ്പം ഞാൻ 18th അച്ഛൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ദിവസമല്ലേ, 19-ാം തീയതി രാത്രി വന്നിട്ട് 20-ാം തീയതി അങ്ങ് പൊയ്ക്കോ, ഷൂട്ട് പടം കണ്ടിട്ട് പൊയ്ക്കോ. അപ്പോൾ പറഞ്ഞ് ആ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛൻ 19 വിളിച്ചിട്ട് പറഞ്ഞ് ആ ഞാൻ ഉണ്ട്. പിന്നെ പേടി, അയ്യോ അച്ഛൻ ഇല്ലാത്ത വിഷമമായിരുന്നു, ഇപ്പൊ അച്ഛനുണ്ടല്ലോ എന്നുള്ളൊരു പേടിയായി വേറെ എനിക്ക്. അങ്ങനെ അച്ഛനോടൊരു സിനിമ കാണുന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, പിന്നെ അങ്ങ് പോയി.
അഭിമന്യുവിനെ അറിയുമെന്ന് അറിയില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം അഭിമന്യാണ് ഭരിക്കുന്നത് തന്നെ. ഗ്യാസ് കുറ്റി സ്റ്റാർ എന്നാണ് അറിയപ്പെടുന്നത്. അത് കണ്ടിരുന്നോ?
കണ്ടിരുന്നു കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്ത് തോന്നുന്നു ആ ഒരു ആ സിലിണ്ടർ ആണെന്നൊക്കെ പറയുന്നുണ്ട്.
സിലിണ്ടർ അണ്ണൻ, സിലിണ്ടർ അണ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട്
അതൊക്കെ ഇത്രയും പ്രേക്ഷകരൊക്കെ ഇതൊക്കെ ഏറ്റെടുക്കുമ്പോൾ എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്?
എനിക്കിഷ്ടമാണ്, സന്തോഷമുണ്ട് സന്തോഷമുണ്ട് സന്തോഷമുണ്ട്. അത് പക്ഷേ എല്ലാ ക്രെഡിറ്റും ഞാൻ പറഞ്ഞ ഹനീഫ് സാറാണ് അതിൻ്റെ ആ സീൻ ഉണ്ടാക്കിയതും ആ കഥാപാത്രത്തെ ഉണ്ടാക്കിയതും എല്ലാം ഹനീഫ് സാറിൻ്റെ ഇത് തന്നെയാണ്.
അതെ അതെ അതെ.
പുള്ളിയുടെ കാഴ്ചപ്പാടാണല്ലോ എല്ലാം.
ഈ ഹനീഫ് സാറിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഉണ്ണിമുകുന്ദൻ്റെ അടുത്ത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ ഹനീഫ് 2.0 എന്നായിരിക്കും ഇനി അറിയപ്പെടുക എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു പറഞ്ഞു.
അതെ,
എങ്ങനെയായിരുന്നു ഹനീഫ് സാറിനോടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഹനീഫ് സാറ് എനിക്ക് അതിനകത്ത് ഏറ്റവും വലിയൊരു ഒരു ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ഞാൻ സ്ക്രിപ്റ്റായിട്ട് എനിക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ഷൂട്ടിങ്ങിന് അന്ന് രാവിലെ തരും, അന്ന് രാവിലെ തരും. രാവിലെ വന്നിട്ട് ഇതാണ് സാധനം. അപ്പോൾ ഇത് വായിച്ചിട്ട് എനിക്ക് ഹനീഫ് സാർ തന്ന ഒരു വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആ ഹനീഫ് സാർ തന്ന ആ എഴുതിയ സാധനം എൻ്റെതായ രീതിയിൽ എനിക്ക് പറയാനുള്ള ഒരു ഫ്രീഡം എനിക്ക് തന്നിരുന്നു.
അതെ അതെ
എല്ലാം അല്ല, കുറച്ചൊക്കെ എൻ്റെതായ ഫ്രീഡം എൻ്റെതായ രീതിയിൽ മാറ്റി. കാരണം നമ്മളെല്ലാം സംസാരിക്കുന്ന ഓരോ രീതിയിലാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ റസൽ എന്നുള്ള ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഞാൻ ആ ഒരു ക്യാരക്ടർ ആകുമ്പോഴത്തേക്ക് അതിൻ്റെതായ രീതിയിൽ കുറച്ച് പറയാനുള്ളൊരു ഫ്രീഡം എനിക്ക് ഹനീഫ് സാർ തന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു വലിയ ഗുണമായിരുന്നു എനിക്ക്.
അതെ
പിന്നെ ഈ പറയുന്ന ഒരു ഫസ്റ്റ് ഒരു ന്യൂ കമറാണ്, മിസ്റ്റേക്സ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതിലെല്ലാം ഹനീഫ് സാർ അതിനുവേണ്ടി ആ ഒരു ക്ഷമയോടുകൂടി എൻ്റെ കൂടെ ഇരുന്ന് എല്ലാം എൻ്റെ കൂടെ തന്നെ നിന്ന് കുഴപ്പമില്ലടാ പറ്റും എന്ന് ചെയ്യാൻ എന്നെ ആ ഒരു ട്രാക്കിലോട്ട് എന്നെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്തുകൊണ്ട് നൈസായിട്ട് എൻ്റെ ഇത് പിടിച്ചു വലിച്ചുകൊണ്ടോ ഒന്നുമല്ല, കൂടെ തന്നെ എൻ്റെ കൂടെ തന്നെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോയി.
അതെ അതെ
അത് ആ മനുഷ്യൻ, അത് അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എനിക്ക്.
അതെ അതെ. ഈ ചിത്രത്തിലുടനീളം ഇപ്പോൾ പല പല സിനിമകളും നമ്മൾ കാണുമ്പോൾ നടന്മാരായിരിക്കും നമ്മൾ കൂടുതൽ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതിനകത്ത് നടനേക്കായി ഉപരി നടനെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, എന്നാലും പോലും വില്ലന്മാരെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ, അങ്ങനെ
കബീർ സിംഗ് എന്നുള്ളൊരു വില്ലൻ, ഒരു പാവത്താനായ ഒരു വില്ലൻ, കൊച്ചുങ്ങളെ സ്നേഹിക്കുന്ന വില്ലൻ, ഈ പറഞ്ഞ പോലെ വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്ന വില്ലൻ, കബീർ സിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതെ ചേട്ടാ. കബീർജി ഒരു പറഞ്ഞതല്ലോ കേട്ടോ, ഭയങ്കര പാവം മനുഷ്യനാണ്, ഭയങ്കര സിമ്പിൾ. ഇപ്പൊ അച്ഛൻ എനിക്കത് ഏറ്റവും ഒരു മനസ്സിൽ ഒരു തോന്നിയ കാര്യം വെച്ചാൽ, പടത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത സമയത്ത് അച്ഛൻ സെറ്റ് വന്നിരുന്നു.
ആ ആ
അപ്പോൾ കബീർജി ഉണ്ടായിരുന്നു.
ആ
പുള്ളി അച്ഛനെ കണ്ടപ്പോൾ ഓടി എണീറ്റ് വന്ന്, പുള്ളി അങ്ങ് ഇരിക്കും, അച്ഛൻ കണ്ടപ്പോൾ അവിടെ നിന്ന് ഓടി എണീറ്റ് വന്ന് അച്ഛനെ കാല് തൊട്ട് തൊഴുത്, എന്നിട്ടാണ് അയാൾ അച്ഛൻ സംസാരിച്ച് കുറച്ച് നേരം.
ആ
അപ്പോൾ അതാണ് ആ മനുഷ്യൻ്റെ അത്രയും എന്ത് വലിയ നിലയിലാണെന്ന് പറഞ്ഞാലും അയാൾ പുള്ളിക്കാരൻ അച്ഛനെ കണ്ടപ്പോൾ തൊട്ട് തൊഴുത്, അതാ ഗുരുത്വം അതാണ്.
അതെ അതെ.
അത് നമുക്കെന്നും എല്ലാ ഇതിലും ഉണ്ടാവണം, അതേ ഉള്ളൂ.
ഈ മാർക്കോ സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നു പ്രൊഡ്യൂസർ അടുത്ത് പ്രൊഡ്യൂസർ പറഞ്ഞത് ഉണ്ണിമുകുന്ദൻ എന്നുള്ളൊരു ഫാക്ടർ കൊണ്ട് മാത്രമാണ് മാർക്കോ സിനിമ സംഭവിച്ചതെന്ന് പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ ഉണ്ണിമുകുന്ദൻ അതിനെതിരെ അതിനു വേണ്ടി എടുത്ത എഫേർട്ട് അത്രയും വലുതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
കാരണം അത്രയും എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അത്രയും നല്ലൊരു എഫേർട്ട് എടുത്തിട്ടുള്ളൊരു ഇടിപ്പടം വരണം എന്ന് ആഗ്രഹിച്ച് ഉണ്ണിമുകുന്ദൻ ഇതിനകത്തേക്ക് വരുന്നത്.
കറക്റ്റ്.
ഉണ്ണിമുകുന്ദൻ എന്നുള്ളൊരു നടനിലുപരി അഭിനയിക്കുമ്പോൾ ഉണ്ടായ ഒരു ഇതെങ്ങനെയായിരുന്നു?
ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം പല സീനിലും എനിക്ക്, ഞാൻ പറഞ്ഞത് ആസ് എ ന്യൂ കമർ എനിക്ക് മിസ്റ്റേക്സ് ഉണ്ടായപ്പോൾ പല സീനിലും ഞാൻ കുറച്ച് സ്റ്റിഫായിട്ടായിരുന്നു നിന്നിരുന്നത്. കാരണം എനിക്ക് ആളുകളെ അറിയില്ല, കുറച്ച് മസിൽ പിടുത്തം ഉണ്ടായിരുന്നു പല സീനിലും. ഉണ്ണിച്ചേട്ടൻ അത് കറക്റ്റായിട്ട് കണ്ടു, എടാ റിലാക്സ്, നീ റിലാക്സ് ചെയ്യ്, കൂളായിട്ട് ചെയ്യ് എന്ന് പറയുക എന്ന് പറഞ്ഞ് എന്നെ പലയിടത്തും റിലാക്സ് കൂളാക്കി. അത് ഹനീഫ് സാറും ചെയ്തിരുന്നു. പക്ഷെ കൂടുതൽ എന്നെ അത് കംഫർട്ട് ചെയ്തിരുന്നത് ഈ പറയുന്ന സ്റ്റിഫ്നെസ്സിൽ കൂടുതൽ ഫോക്കസ് എൻ്റെ അടുത്ത് അത് റിലാക്സ് ആക്കാൻ പറഞ്ഞത് ഉണ്ണിച്ചേട്ടൻ തന്നെയാണ്. ഫൈറ്റ് സീനിലാണെങ്കിൽ പോലും ഒരുപാട് അതിങ്ങനെ ചെയ്യ് അങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്തു. അല്ല ഉണ്ണിച്ചേട്ടൻ തന്നെയാണ് തീർച്ചയായും. അത് ഭയങ്കര ഒരു രസമാണ് ആ ഒരു മനുഷ്യനായിട്ടുള്ള, കാരണം ഒരു ആക്ഷൻ ഒരു ആ ലെവലിൽ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ ആക്ഷൻ സ്റ്റാർ എന്നുള്ള നിലയിലായില്ലേ. അപ്പോൾ എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. ആ മനുഷ്യൻ്റെ കൂടെ അദ്ദേഹത്തിനോടൊരു സ്ക്രീൻ ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്നതിൽ I feel honoured.
അതെ.
സിലിണ്ടർ വെച്ചിട്ട് കുട്ടീനെ അടിക്കുന്ന സീൻ, അതൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നോ?
ഇല്ല, എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടോ കണ്ടെന്നില്ല. ചെയ്യാൻ പറഞ്ഞ് ഞാൻ ചെയ്തു, അതേ ഉള്ളൂ.
അതെ അതെ
എനിക്കത് ഓക്കെ, ഇതൊരു ആളുകളുടെ ശ്രദ്ധിക്കപ്പെടുമെന്ന് എനിക്കറിയാമായിരുന്നു. I mean of course ആളുകൾ വെറുക്കുമെന്ന് എനിക്കറിയാം. കാരണം അവിടെ എല്ലാവരും പറഞ്ഞിരുന്നു, നീ ഇത് കണ്ടു കഴിയുമ്പോഴേക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ, നിനക്കിനി പെണ്ണ് കിട്ടാൻ പോകുന്നില്ല, സ്ത്രീകളെല്ലാവരും നിന്നെ വെറുക്കും എന്ന സെറ്റിൽ പലവരും, ചീഫ് അസോസിയേറ്റായ സംബന്ധ കേട്ടനും എല്ലാവരും പറഞ്ഞിരുന്നു, നിന്നെ ഇനി പെണ്ണ് അവയ്ക്കിനി പെണ്ണ് കിട്ടത്തില്ലടാ എന്ന് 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 തന്നെ അവരെല്ലാവരും പറഞ്ഞിരുന്നത്. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, എനിക്കതൊന്നുമില്ല, എനിക്ക് ക്യാരക്ടർ സൂപ്പറാവണം, എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ വെറുക്കണം, അതായിരുന്നു.
അതെ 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 അതെ.
അത് നേടി. അതായത് എൻ്റെ ഉദ്ദേശം കറക്റ്റ് അത് കിട്ടിയെന്നേ ഉള്ളൂ.
ഇപ്പോൾ ഈ നടന്മാരെ സംബന്ധിച്ച് തിലകൻ സാറിനെ ആയാലും ഷമ്മി തിലകൻ സാറിനെ ആയാലും സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അവരെ എടുത്തു പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശബ്ദമാണ് കൂടുതൽ സംസാരിക്കുന്നത്.
മനസ്സിലായോ?
ഇപ്പോൾ അഭിമന്യുയുടെ ആയാലും തിയേറ്ററിൽ അത്രയും അഭിമന്യുവിൻ്റെ ശബ്ദം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ തിലകൻ സാറെ കൊച്ചുമോൻ്റെ ശബ്ദം എങ്ങനെയാണെന്ന് പ്രേക്ഷകർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരിക്കും അറിയാൻ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? പേടി ഉണ്ടായിരുന്നോ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ? എന്ന് വെച്ചാൽ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ ഒക്കെ.
അവരുടെ ശബ്ദത്തിൻ്റെ അടുത്തൊന്നും എൻ്റെ ശബ്ദം വരില്ല. അവര് ശബ്ദം കൊണ്ട് ആറാട് ഇത് ചെയ്യുന്നവരല്ലേ.
അതെ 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 അതെ.
എനിക്ക് അത്രയും സൗണ്ട് ഇല്ലെങ്കിലും കുറച്ച് കട്ടിയുണ്ട്. പക്ഷെ അതുകൊണ്ട് അങ്ങനെ ചെയ്യാനൊന്നും പഠിച്ചു വരുന്നേ ഉള്ളൂ ഞാൻ.
ആ ഡബ് ചെയ്തപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ?
പഠിച്ച് ഡബ് ചെയ്തപ്പോൾ ഉള്ള അയ്യോ അതൊക്കെ ഫസ്റ്റ് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അങ്ങ് സ്മൂത്തായി സ്മൂത്തായി വന്നു. ഒരു ഒരു ആ ഒരു നാക്ക് കിട്ടിയപ്പോഴേക്കും പിന്നെ അങ്ങ് കയറി വന്നു. പക്ഷെ എനിക്കിപ്പോഴും ഡബിങ് ഞാൻ പലതും കേട്ട് നോക്കിയപ്പോഴത്തേക്കും അയ്യോ അത് കുറച്ചുകൂടെ എന്ത് എന്ത് ഭംഗിയാക്കായിരുന്നു എന്നെനിക്ക് തോന്നി. അതേ ഉള്ളൂ.
ഇപ്പൊ മാർക്കോ റിലീസായിരിക്കുകയാണ്, നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകർ.
തീർച്ചയായും
നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പാൻ ഇന്ത്യൻ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഈ ഒരു നിമിഷത്തിൽ ഉണ്ടാകുന്ന അനുഭവം എന്തൊക്കെയാണ്?
അപ്പോൾ ഭയങ്കര ഒരു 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 ഹാപ്പി ഫീലിംഗ്, ഒരു ഓവർവെൽമിംഗ് എന്നൊക്കെ പറയത്തില്ല, ആ ഒരു ഫീലിംഗ് തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു പടം, അതിൻ്റെ ഒരു സക്സസ്, അതിലെ അത്രയും ആളുകളിൽ ഒരാളാണ് ഞാൻ.
അതെ,
ആ സക്സസ് എനിക്കും കൂടെ ഷെയർ ചെയ്യാന്നുള്ളൊരു സന്തോഷം മനസ്സിൽ വെക്കുമ്പോൾ ഒരു വലിയ ഫീലിംഗ് തന്നെയാണ്.
ഇനി എല്ലാവിധ ആശംസകളും. ഇനി നല്ല നല്ല സിനിമകൾ വരട്ടെ.
Thank you, thank you.